പൊളിക്കല് പൊളിക്കല് പൊളിക്കല്.
ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത് നമ്മളെ ഭാരതപ്പുഴയിലാട്ടോ. ഭാരതപ്പുഴയിൽ പേർഷ്യന്നൂർ എന്ന ഭാഗത്താണ് നമ്മളിന്ന് വല വീശാൻ വേണ്ടി വന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരുപാട് വീശിക്കാരുണ്ട് കേട്ടോ. വല വീശണ നല്ല മഴ കേട്ടോ, അസാധ്യമായി. അപ്പോൾ ഒരുപാട് വീശിക്കാരുണ്ട്. മീൻ വളരെ കുറവാണ് ഇവിടെ. ഏതായാലും ഒന്ന് രണ്ട് വലൊക്കെ വീഴുമ്പോൾ ചെറിയ ഒന്നോ രണ്ടോ വരലൊക്കെ കിട്ടുന്നുള്ളൂ. ഈ കാരണവരൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം വയസ്സുണ്ട് കേട്ടോ. മൂപ്പരൊക്കെ ഈ മയത്തും ഇപ്പോഴും എന്താ ചെറുപ്പക്കാരൻ്റെ യുവത്വത്തിലാണ് വീണത് വല കണ്ടില്ലേ. ഈ മഴ ഇങ്ങനെ പെയ്തിട്ട് പ്രത്യേക രസമുണ്ട്. ഇത് പെയ്യുമ്പോഴേ മീൻ സാധാരണ നല്ല മീൻ കിട്ടുന്നതാണ്. ഈ മയത്തല്ല കടുങ്ങാലി അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ വല വീശിലല്ലാതെ മീൻ ഇവിടെ കാര്യമായിട്ടൊന്നും കിട്ടണില്ല. പക്ഷെ ആൾക്കാരെ ആവേശം കൊണ്ട് എല്ലാവരും വന്നുകൊണ്ട് വല വീശുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ല, ബാക്കിയുള്ള സ്ഥലമൊക്കെ പുല്ലൊക്കെ മൂടി കിടക്കണം.
ഏ
ഭാരതപ്പുഴേൻ്റെ ഒരു അരുക് കൂടെ മാത്രമേ വെള്ളമില്ലൂ. കിട്ടിയ മീൻ കണ്ടില്ല നിങ്ങൾ, ചെറിയ പരല് കുറച്ച് കൂലി അത്രയൊക്കെ മീൻ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല വീച്ചിലാട്ടോ. മഴ ഏകദേശം ഇവിടെ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. വലിയ മഴയല്ല, ചെറിയൊരു മഴ ഇങ്ങനെ പെയ്ത് തുടങ്ങി കേട്ടോ.
ഉം.
ഏട്ടൻ്റെ വീച്ചിലൊക്കെ കണ്ടില്ലേ, വല വലിക്കണുണ്ടില്ല, എല്ലാം കാലി വലയാണ്, മീനില്ല. അപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ സുബേർ ഉണ്ട് കേട്ടോ. നമ്മളെ കൈ ചില വീഡിയോകളൊക്കെ ഉണ്ടായാലുണ്ട്, നമ്മളെ കടപ്പുറം വീഡിയോയിലൊക്കെ ഉണ്ടായാലുണ്ട് നമ്മളെ സുബേർ. ഓൻ്റെ വലയൊക്കെ വീശലുണ്ടില്ലേ, അടിച്ചുപൊളി വീശലാണോ വീശിന്. പക്ഷെ മീൻ കുറവാ. ഇപ്പോൾ ഇവർക്ക് ഈ ഏട്ടന് കിട്ടിയ മീൻ കണ്ടില്ലേ, കുറച്ച് കടുങ്ങാലിയും പൂട്ടിയും അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഒരു കടുങ്ങാലി ഉണ്ട് ഇതിൽ വലിപ്പമുള്ളൂ, ബാക്കിയൊക്കെ പൂട്ട പള്ളത്തി എന്നൊക്കെ പറയും, അതേ ഉള്ളൂ, വേറെ മീനുകളൊന്നും ഇല്ല. കണ്ടില്ലേ, ഏട്ടനൊക്കെ രാവിലെ വല വീശൽ തുടങ്ങി, മീനില്ല. ഈ പ്രാവശ്യം എന്താ മീൻ കുറവാണെന്നാണ് അവർ പറയണത്. വെള്ളം ശരിക്ക് വരാത്തോണ്ടാ തോന്നുന്നുണ്ട്. നമ്മളെ കാരണവര് വല വീശീന് മൂപ്പർക്ക് എന്താ ഉള്ളത് നോക്കാം, അതിലും മീനില്ല. നമ്മളെ സുബേർ വീതിട്ട് കുറച്ച് ചില വിലക്കൊക്കെ മീനുണ്ട് കേട്ടോ. ഓനെന്താ വെച്ചാല് രണ്ട് തരം വലയായിട്ട് അവിടെ വല വീശണം. ഒന്ന് പക്ക് വലയും പിന്നെ നമ്മളെ കാലുള്ള അകാലുള്ള വല എന്ന് പറയും. ഇതിലിവിടെ മീൻ കിട്ടുന്നത് പക്ക് വലക്കെ പിന്നെ മീൻ കിട്ടുന്നുള്ളൂ. എന്താ വെച്ചാൽ വെള്ളം ഒരു മുട്ടിലേക്കൊക്കെ വെള്ളമുള്ളൂ, പക്ഷെ നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ നമ്മളെ ഈ കാല് വലനെക്കാട്ടി നല്ലത് പക്ക് വല കേട്ടോ.
പത്ത് പത്തരായപ്പോണ് ഞാൻ പോയി.
അടിയിൽ പക്കുള്ള സൈസ് വലയാണ് ഒന്നും കൂടി നല്ലത്, അതിലാ മീൻ കിട്ടുന്നുള്ളൂ.
മഴ ചാറുണ്ട് അവിടെ ഞമ്മക്ക് ഓരോ.
കണ്ടില്ലേ, ഇവനൊക്കെ വീണ് പക്ക് വലയായിട്ടാണ്. എന്താ വീച്ചിൽ, അടിപൊളി വീച്ചിലാ.
അത് ശരി, തിരിഞ്ഞ വീച്ചിലൊക്കെ അവിടുന്ന് പഠിച്ചാണേ.
കണ്ടില്ലേ, പിന്നെയും പരലൊക്കെ കിട്ടുന്നത് നമ്മളെ ഈ പക്കുള്ള വല, അടിയിൽ പക്ക് കെട്ടിയ വലക്കെ പരലൊക്കെ പിന്നെയും കിട്ടണുള്ളൂ. നമ്മ കാല് വലക്ക് തീരെ മീനില്ല. അപ്പൊ സുബേറിന്റെ വല ഇതേമാതിരി പക്ക് വലയാണ്. ഓന് പിന്നെ ഏത് സാഹചര്യത്തിലേക്കുള്ള വലയിട്ട് വരും. കാല് വലയും പക്ക് വലൊക്കെ ആയിട്ട് കയ്യിൽ പിടിച്ചാ വരല്. വരുമ്പോ ഏതായാലും രണ്ട് വലയിട്ടാ വരിക. ഏതാ നല്ല വെച്ചാ അതിനനുസരിച്ച് വീയാച്ചിട്ട്. വീച്ചിലെങ്ങനെയുണ്ട്? അടിപൊളിയാട്ടോ വീച്ചില്.
കണ്ടില്ലേ കടുങ്ങാലി, പക്ക് വലക്കേ മീനുള്ളൂ. കണ്ടില്ലേ, നല്ല അടിച്ചുപൊളി ഒരു കടുങ്ങാലി. ഇതൊക്കെ ഇവിടെ അപൂർവ കിട്ടണുള്ളൂ കേട്ടോ. മീൻ വളരെ കുറവായിട്ട് എട്ട് പത്ത് വലൊക്കെ വീശുമ്പോൾ ഒരു വലക്കൊക്കെ ഒന്നോ രണ്ടോ കടുങ്ങാലി എപ്പോഴെങ്കിലും കിട്ടണുള്ളൂ. അപ്പോൾ ഏതായാലും വല വീശിൽ നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട് ഓന്. ഇനിയിപ്പോൾ എന്താ വൈകുന്നേരത്തെ പാടെന്താന്ന് പറഞ്ഞിട്ട് അതും കൂടി കഴിഞ്ഞിട്ട് നിർത്താന്ന് പറഞ്ഞാണ്ടപ്പോൾ നിൽക്കുന്നത്. അതിലൊരു കടുങ്ങാലിണ്ട് കേട്ടോ. കണ്ടില്ല, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഈ കടുങ്ങാലി, വലിയ കടുങ്ങാലിയൊക്കെ നമ്മൾ ഈ ഇതേമാതിരി പുതുമഴ പെയ്യുമ്പോൾ നല്ലോണം വലക്ക് കിട്ടേണ്ടതാണ്. വീശി വലയൊക്കെ വീശുമ്പോൾ. അപ്പോൾ മീൻ കുറവാണെന്ന് പറയുന്നത്. സുബൈർ പറഞ്ഞു ഈ വലക്കൊരു കടുങ്ങാലി ഉണ്ടെന്നാ. ഈ പക്ക് വലയിൽ മീൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും കേട്ടോ. സാധാരണ നമ്മളെ കാല് വലനെക്കാട്ടും വേഗം നമുക്ക് ഈ പക്ക് വലയിൽ മീൻ ഉള്ളത് അറിയാം.
ഇത് വല്ല ആ
എന്താ വെച്ചാൽ കയ്യിന് നല്ല പിടുത്തം വരും ഈ മീൻ ഉണ്ടെങ്കിൽ. പക്കിൽ പാഞ്ഞാൽ വേഗം അറിയാൻ കഴിയും.
ഞാൻ മീൻ കമ്പിക്കട്ടെട്ടാ.
സ്ഥിരമായിട്ട് വല വീശുന്നവർക്ക് കിട്ടോ, ഓൽക്ക് വേഗം പെട്ടെന്ന് അറിയാം ഈ പക്കിൽ മീൻ പാഞ്ഞാൽ.
വീഡിയോ ആവശ്യമായില്ലേ? ആവശ്യത്തിനൊക്കെ ആയി. അത് മതി.
പിന്നെ അതേമാതിരി വെള്ളം കുറവ്, അതേമാതിരി ഒഴുക്ക് കുറഞ്ഞ ഒഴുക്ക് കൂടുതലുള്ള ഭാഗത്തൊക്കെ ഈ പക്ക് വലക്ക് നല്ലോണം മീൻ കിട്ടും.
ഇത് മതി, ചെറിയ വീഡിയോ.
അപ്പോൾ ആരും ഇവിടെ കാലുവലയായിട്ട് വീണില്ല, എല്ലാവരും പക്കുവലയായിട്ട് തന്നെ വല വീശുന്നത്. സുബൈർ മീൻ ഇല്ലാഞ്ഞിട്ടും ഇങ്ങനെ പരക്കം പാഞ്ഞ് വീശുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീശിൽ ഇവിടെ നിർത്തുകയാണ്. മീൻ വളരെ കുറവായതുകൊണ്ട് സുബൈറിന് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ പല്ല് കിട്ടുന്നല്ല കാര്യമായിട്ട് മീനില്ല.
പോത്താ പോത്താ പൊളിക്കല് പൊളിക്കല് പൊളിക്കല്.
അപ്പോൾ ഇന്നത്തെ വല വീശിൽ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഏതായാലും അതുവരെ എല്ലാവർക്കും നമസ്കാരം.
കടുന്ന.